ഗസയിലെ പിഞ്ചുമക്കൾ രാത്രി ഏതെന്നോ രാവേതെന്നോ അറിയാതെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇരുട്ടിനെയും വെളുപ്പിനെയും തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം എത്രയോ മാസങ്ങളായി കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, കഷ്ടപ്പാട് ഓർമ്മയിൽ മാത്രം തങ്ങി നിൽക്കുന്ന ഒരു അനുഭവമാണെങ്കിൽ അത് വിസ്മൃതിയിലേക്ക് വളരെ പെട്ടെന്ന് കടന്നുപോകും. എന്നാൽ മരണത്തിൻ്റെ, രക്തത്തിൻ്റെ, അനാഥത്വത്തിൻ്റെ, പിതൃരാഹിത്യത്തിൻ്റെ, മാതൃസ്നേഹത്തിൻ്റെ എല്ലാ ഗൃഹാതുരത്വവും അനുഭവിക്കാൻ സാധിക്കാതെ ജീവിതത്തിൻ്റെ സർവ ജൈവിക ബീജങ്ങളും നഷ്ടപ്പെട്ടു പോയ സ്വപ്നങ്ങളുടെ ആകാശങ്ങളിലേക്ക് കണ്ണുകൾ ഉയർത്തി നോക്കാൻ സാധിക്കാത്ത വിധം സങ്കടങ്ങളുടെ തീരാക്കയങ്ങളിലേക്ക് ഊളിയിട്ടിറങ്ങാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും വലിയ സമരോത്സുകതയോട് കേരളത്തിലെ muslim യുവത്വം ശക്തമായി ഐക്യദാർഢ്യപ്പെടുന്നു എന്നതാണ് ഈ സംഗമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ പറയാറുണ്ട്, a snake can cast its slough not its poison. ഒരു പാമ്പിന് ആ പാമ്പിൻ്റെ അകത്തുള്ള ആ പാമ്പിൻ്റെ അകത്തുള്ള പോയിസണെ ഒരിക്കലും, വിഷാംശത്തെ ഒരിക്കലും പുറന്തള്ളാൻ സാധിക്കില്ല. അതിനതിൻ്റെ പുറമേയുള്ള തൊലിയെ ഊരിയെടുക്കാൻ സാധിക്കും എന്നതാണ്. ലോകത്തെ ബാധിച്ചിരിക്കുന്ന മൂന്ന് അപകടകരമായ പ്രത്യയശാസ്ത്രങ്ങളെക്കുറിച്ച് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ മനുഷ്യരും അവർ അറിയണമെന്നും തിരിച്ചറിവ് നേടണമെന്നും അവർക്ക് പ്രതിരോധ സജ്ജമായ ഒരു മാനസികാവസ്ഥ നേടിയെടുക്കണമെന്നും I S M ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിരന്തരമായി സാമ്രാജ്യത്വത്തിനെതിരെ, ഫാഷിസത്തിനെതിരെ, ഇപ്പോൾ ഇതാ സയോണിസത്തിനെതിരെ നമ്മളിവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനാധിപത്യപരമായ ഇന്ത്യയാണ്. ഇന്ത്യയുടെ രാഷ്ട്രീയ പാരമ്പര്യത്തിലെ ഏറ്റവും ശക്തമായ സ്വഭാവം പ്രതികരിക്കാനും പ്രതിഷേധിക്കാനുമുള്ള നമ്മുടെ ഭരണഘടനാപരമായ താല്പര്യമാണ്. A man's one's own right to preach and propagate one's own religion and thought. ഒരു മനുഷ്യന്റെ ആശയപരമായ അഭിപ്രായങ്ങൾക്ക് അവകാശം നൽകുന്ന ഒരു മണ്ണ്, ഇതിനെ സയോണിസ്റ്റ് വൽക്കരിക്കാൻ ഇന്ത്യൻ ഭരണകൂടം പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, നേരത്തെ ബഹുമാന്യനായ സുഹൃത്ത് അഭിജിത്ത് ഇവിടെ സൂചിപ്പിച്ചു, ഇന്ത്യയിലേക്ക് സയോണിസ്റ്റ് മൂല്യങ്ങളെ കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നു. ഇന്ത്യയുടെ പേരുകൾ മാറുന്നു, ഇന്ത്യയുടെ പ്രദേശങ്ങൾ മാറുന്നു, ഇന്ത്യയുടെ ചരിത്രം മാറുന്നു, ഇന്ത്യയുടെ വിവിധങ്ങളായ ചരിത്ര അടയാളങ്ങളെ പോലും നിഷ്കാസിതമാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ആർക്ക് പ്രതിരോധം തീർക്കാൻ സാധിക്കും? ആ പ്രതിരോധത്തിന്റെ മുന്നിൽ I S M ഉണ്ടാകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഈ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അദ്ദേഹം മൂന്ന് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരു പുസ്തകത്തിന്റെ പേര് ഡിസ്കവറി ഓഫ് ഇന്ത്യ എന്നാണ്. ഈ രാജ്യത്തെ ഫാസിസം എത്ര ശക്തമാണ്, അതിൻ്റെ വേരുകൾ ഇറങ്ങുന്നതിനെ ഒരാൾ എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ആ പുസ്തകം നമ്മളോട് ശക്തമായി പറയുന്നു. അതുപോലെ മറ്റൊരു പുസ്തകം അദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ്. മറ്റൊരു പുസ്തകം ലോക ചരിത്ര സംഗ്രഹമാണ്. ലോകരാഷ്ട്ര നായകന്മാരിൽ ലോക ചരിത്രമെഴുതിയ അപൂർവം നേതാക്കന്മാർ മാത്രമാണ് നമുക്കുള്ളത്. ആ നെഹ്റു ജീവിച്ച ഒരു സ്ഥലം ഡൽഹിയിലെ റൈസീന കുന്ന് എന്ന് പറയുന്ന മനോഹരമായ സ്ഥലത്ത്, തീൻമൂർത്തി ചൗക്ക് എന്ന സ്ഥലത്താണ് നെഹ്റു താമസിച്ചത്. ആ നെഹ്റു താമസിച്ച നാട് ഇപ്പൊ പേര് മാറിയിരിക്കുന്നു. ആ പേരിപ്പോൾ തീൻമൂർത്തി ഹൈഫ എന്നാണ്. തീൻമൂർത്തി ഹൈഫ. ഹൈഫ എന്നത് ഇസ്രയേലുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരമാണ്. അവരുടെ ഏറ്റവും റൊമാൻറ്റിക്കായ നഗരമാണ്. ആ റൊമാൻറ്റിക് നഗരത്തിന്റെ പേര് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന് പതിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിക്കുക, എവിടെയെങ്കിലും ഫാസിസവും എവിടെയെങ്കിലും സാമ്രാജ്യത്വവും എവിടെയെങ്കിലും സയോണിസവും ഒരുമിക്കുന്നുണ്ട് എങ്കിൽ അത് മനുഷ്യ ഉന്മൂലനത്തിന്റെ ആധുനിക പ്രത്യയശാസ്ത്രമായിരിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ രാഷ്ട്രീയ അജണ്ടക്കെതിരെ കണ്ണടക്കുന്നവർ ഇന്ന് മരിച്ചവരാണെന്നും ഈ രാഷ്ട്രീയ അജണ്ടക്കെതിരെ പ്രതിരോധം തീർക്കുന്നവരാണ് ഇന്ന് ജീവിച്ചിരിക്കുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. ആ ജീവന്റെ തുടിപ്പാണ് കോഴിക്കോട് കടപ്പുറത്ത് നിന്ന് നമ്മൾ പ്രഖ്യാപിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം തിയഡോർ ഹെർസലിന്റെ കടന്നുവരവോടുകൂടി, സയോണിസ്റ്റ് പൊളിറ്റിക്കൽ മൂവ്മെന്റിന്റെ കടന്നുവരവോടുകൂടി ലോകത്ത് ശക്തിപ്പെട്ട ഒരു രാജ്യമാണ്. അത് രാജ്യമാണോ? അല്ല, ഒരു കൊള്ളസംഘം. സാധാരണ വസ്തുക്കൾ കൊള്ള ചെയ്യാറുണ്ട്, പുസ്തകങ്ങൾ കൊള്ള ചെയ്യാറുണ്ട്, ലൈബ്രറികൾ മോഷ്ടിക്കാറുണ്ട്, സ്വർണമോ വെള്ളിയോ വജ്രമോ മോഷ്ടിക്കാറുണ്ട്. എന്നാൽ ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു നാട്ടിലേക്ക് കയറി ചെന്ന് ആ നാട്ടിൽ നൂറു പേർക്ക് താമസിക്കാൻ വിധത്തിലുള്ള പറമ്പുകൾ വാങ്ങി അവിടെ വൻ മതിലുകൾ കെട്ടിയിട്ട് ആ നാട്ടിലെ മനുഷ്യരെ പുറത്താക്കിയ സയോണിസ്റ്റ് ഭീകരതയോട് നിരന്തരമായി ചെറുക്കാൻ ഒരു ജനാധിപത്യവാദിക്ക് അവകാശമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഏരിയൽ ഷാരോൺ എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട നേതാവ് ഉണ്ടായിരുന്നു ഇസ്രയേലിന്. ഏരിയൽ ഷാരോണിന്റെ പ്രസംഗം ആരംഭിക്കുമ്പോൾ അദ്ദേഹം ആദ്യം പറയുന്നത്, we will not stop this resistance, ഞങ്ങൾ ഈ പ്രതിരോധം അവസാനിപ്പിക്കില്ല എന്നാണ്. ഏത് പ്രതിരോധം? മറ്റൊരു നാടിന്റെ മനുഷ്യരുടെ ആവാസ വ്യവസ്ഥയിലേക്കും വീടകങ്ങളിലേക്കും കയറിച്ചെന്ന് അവരെ അവിടെ നിന്ന് ഇല്ലാതെയാക്കിയിട്ട് മതിലുകെട്ടി ഉയർത്തി സ്വരാജ്യക്കാരെ പുറത്താക്കുന്ന പ്രതിരോധം അവസാനിപ്പിക്കില്ല എന്ന് പറഞ്ഞ ഏരിയൽ ഷാരോണിനെ ചരിത്രം മറന്നിട്ടില്ല. ഇസ്രയേലിന് ഒരു പെൺ നേതാവ് ഉണ്ടായിരുന്നു. ഇസ്രയേലിന്റെ ചരിത്രത്തിൽ ആ ഉന്നതമായ സ്ഥാനം സയോണിസ്റ്റ് ഭീകരതയുടെ ഏറ്റവും അമരത്തിരുന്ന ഒരു പെൺകൊടി ഉണ്ടായിരുന്നു. അവരുടെ പേര് ഗോൾഡൻ മിയർ എന്നാണ്. ഗോൾഡൻ മിയറിന്റെ ആത്മകഥ ലോകത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെട്ട സയോണിസ്റ്റ് ആത്മകഥകളിൽ ഒന്നാണ്. അതിലവർ പറയുന്നുണ്ട്, ഈ ഈ രാജ്യത്ത് ഞങ്ങളെന്ന് പറയുന്ന ഇസ്രയേൽ ദേശത്തു പാർക്കുന്ന മുസ്ലിങ്ങളെ, ഫലസ്തീനികളെ പരിപൂർണമായി ഇല്ലാതെയാക്കുന്നതുവരെ ഞങ്ങളുടെ ഈ യാത്ര അവസാനിക്കില്ല എന്ന് ഗോൾഡൻ മിയർ എന്ന സ്ത്രീ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇവർ ഇത് അവസാനിപ്പിക്കില്ല. ഇവരുടെ രക്തത്തിലുള്ള, ഇവരുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ ഉള്ളടങ്ങിയിട്ടുള്ള ഇവിടുത്തെ muslim അതുപോലെ തന്നെ ഇതര വംശജരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് ലോകത്തെ പിടിച്ചടക്കാനുള്ള, ഇത് ഗസയെ മാത്രമല്ല, ആളുകൾ വിചാരിക്കുന്നത് ഇത് ഗസയിലേക്ക് മാത്രം വിരൽ ചൂണ്ടുന്ന, ഗസയെ ഭീകരവൽക്കരിക്കുന്ന, ഗസയിലെ കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുന്ന ഒരു രാഷ്ട്രീയ തന്ത്രം മാത്രമാണെന്നാണ്. ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ്. ഇത് മനുഷ്യാവകാശ പ്രശ്നമാണ്. ഇത് ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ്, മനുഷ്യാവകാശ നിഷേധമാണ്. പ്രിയപ്പെട്ടവരെ, അത് തിരിച്ചറിയണം. ഗസ സ്ട്രൈപ്പിനെ ഇല്ലാതെയാക്കിയാൽ പിന്നീട് ഇസ്രയേലിന്റെ യുദ്ധവിമാനങ്ങൾ വട്ടമിട്ട് പറക്കുന്നത് ഏത് രാജ്യത്തിന്റെ മുകളിലായിരിക്കുമെന്ന് ഇസ്രയേൽ നമ്മുടെ മുമ്പിൽ കാണിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒരുമിക്കണം. ഇത് ഒരുമയുടെ സംഗമമാണ്. ഒരു റൊമാൻറ്റിസൈസ് ചെയ്തിട്ടുള്ള ലോകക്രമത്തെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. മെഹ്മൂദ് ദർവിഷ് എന്ന ഒരു കവി ജീവിച്ചിരുന്നു. മെഹ്മൂദ് ദർവിഷ് ഇന്നലെയും ഇന്നുമായിട്ട് ഇസ്രയേലിന്റെ മിസൈൽ തലയ്ക്ക് മുകളിൽ വന്ന് വീഴുമ്പോ ഗസയിലെ പിഞ്ചുമക്കൾ ഉയർ ഉറക്കെ ഉറക്കെ വിളിക്കുന്നത് ദർവിഷിന്റെ കവിതകളാണ്. അവരാദ്യം മുഴക്കുന്നത് അല്ലാഹു അക്ബർ എന്നാണ്. അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ. തന്റെ പിഞ്ചോമനെ കയ്യിലേന്തിക്കൊണ്ട് പൊളിഞ്ഞുകിടക്കുന്ന കെട്ടിടങ്ങൾക്കടിയിൽ കിടന്നുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പറയുമ്പോ മണ്ണിലേക്ക് ചെവികൾ ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ ജീവനുണ്ട് എന്ന് ഫലസ്തീനിലെ യുവാക്കൾ പറയുന്ന സമയത്ത് അവർ കേൾക്കുന്നത് അല്ലാഹു അക്ബർ എന്നാണ്. അള്ളാഹുവാണ് വലിയവൻ. I S എമ്മിന്റെ ഈ കടപ്പുറത്ത് ഇതുപോലെ ഒരുമിപ്പിച്ച് നിർത്തുന്നത് ഞങ്ങളുടെ ഒരു ബലം മാത്രമല്ല, ഞങ്ങളുടെ ആയുധബലമല്ല, ഞങ്ങളുടെ സംഘബലമല്ല, ഞങ്ങളുടെ ആദർശബലവും. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെ പ്രത്യയശാസ്ത്രത്തിന് വേണ്ടിയിട്ടുള്ള islam അള്ളാഹു നമ്മളോട് പഠിപ്പിച്ച ഈ ലോകത്തെ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണം, നീതിക്ക് വേണ്ടി നിലകൊള്ളണം. അഫ്ദലുൽ ജിഹാദി കലിമത്തു ഹഖിൻ ഇൻദ സുൽത്താനിൻ ജായിർ. അക്രമിയായ ഭരണാധികാരിയുടെ സന്നിധാനത്ത് ചെന്ന് സത്യം പറയണമെന്നാണ്. നമുക്ക് പോകാനുള്ളത് ഈ സന്നിധാനം മാത്രമാണ്. കോഴിക്കോടിന്റെ കടപ്പുറത്ത് വിദേശികളായ ആളുകൾ നേരിട്ട ഈ കോഴിക്കോടിന്റെ വെൺമണൽ പുറത്ത് നമ്മൾ ഒരുമിച്ച് കൂടുന്നത് നീതിക്ക് വേണ്ടിയിട്ടാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ വഇതാഇ ദിൽ ഖുർബ വയൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അല്ലാഹു കൽപ്പിക്കുന്നത് നീതി ചെയ്യാനാണ്, നന്മ ചെയ്യാനാണ്. ആ നീതിക്ക് വേണ്ടി നീതിയുടെ വിജയക്കൊടി ഉയരുന്ന കാലം ഫലസ്തീനിൽ സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറക്കുന്ന കാലം, ഗസയിൽ ഇപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളുടെ ചുണ്ടിൽ പുഞ്ചിരി വിടരുന്ന കാലമോളം I S M എന്ന് പറയുന്ന യുവജന പ്രസ്ഥാനം കേരളത്തിൽ മാനവികതയെ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി സമരോത്സുകരമായ സമരശബ്ദത്തിന് കേരളത്തിന്റെ മണ്ണിൽ സജീവമാവുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ജീവിതത്തിൽ ഇസ്രയേൽ എന്ന് പറയുന്ന ഒരു നാടിന് എന്തവകാശമാണുള്ളത്? മണ്ണവകാശപ്പെടാനില്ല, ചരിത്രം അവകാശപ്പെടാനില്ല. കഴിഞ്ഞ karipur സമ്മേളനത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്ന സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ അബ്ദുറസാഖ് അബൂ ജസർ, അദ്ദേഹം ഗസ നിവാസിയാണ്. അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിന് മുമ്പ് അദ്ദേഹവുമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, my family is residing in Gaza. എൻ്റെ ഫാമിലി, എൻ്റെ കുടുംബം ഗസയിലാണ് താമസിച്ചു കൊണ്ടിരിക്കുന്നത്. എട്ടു മാസമായി എട്ടു മാസമായി ഞാൻ അവരോട് സംസാരിച്ചിട്ട് എൻ്റെ കുഞ്ഞുങ്ങളുടെ ശബ്ദം ഞാൻ കേട്ടിട്ടില്ല, എൻ്റെ ഭാര്യയുടെ സ്നേഹവാത്സല്യങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല, ഞാൻ അനുഭവിച്ച രോദനങ്ങൾക്ക് കണക്കില്ല. That is a different story. നമുക്ക് ആ കഥ പിന്നീട് പറയാമെന്നാണ്. ആ കഥ അവസാനിച്ചോ? ഇല്ല. ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹു കൂടി ലോകത്തെ അടക്കി വാഴുന്ന സാമ്പത്തിക പ്രത്യയശാസ്ത്രത്തെ കൊണ്ട് ലോകത്തെ അടക്കി ഭരിക്കാൻ നമുക്കറിയാമല്ലോ. സ്മിത്ത് എന്ന് പറയുന്ന, ആഡം സ്മിത്ത് എന്ന് പറയുന്ന വളരെ ശക്തനായ സാമ്പത്തിക വിദഗ്ധൻ കൊണ്ടുവന്ന ക്യാപിറ്റൽ രാഷ്ട്രീയ സാമ്പത്തിക ഘടന ഈ ലോകത്ത് നടപ്പിലാക്കാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജൂത സയോണിസ്റ്റ് ശക്തികളാണ് ഇന്ന് ലോകത്തിന്റെ ലോകം അവരുടെ നിയന്ത്രണത്തിലാണ്. അവരുടെ നിയന്ത്രണത്തിൽപ്പെടാത്ത ഒരേ ഒരു ശക്തിയെ ഈ ലോകത്തുള്ളൂ. അതാരാണ്? സമാധാനം ആഗ്രഹിക്കുന്ന ഒരു ജനസമൂഹമാണ്. ആ സമാധാനം ആഗ്രഹിക്കുന്ന ജനസമൂഹത്തിന്റെ ഹൃദയബലം നൂറ് ശതമാനവും ലോകത്തെ അടക്കി വാഴണമെന്ന് തീരുമാനിക്കുന്ന ട്രംപിന്റെയും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെയും നെഞ്ചകത്തുള്ള അവരുടെ ആത്മബലമെന്ന് പറയുന്നത് പൂജ്യം ശതമാനവുമാണ്. അതുകൊണ്ടാണ് അവർ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നത്. ഹിറ്റ്ലർ എങ്ങനെയാണ് മരണപ്പെടുന്നത്? ഹിറ്റ്ലറിന്റെ ഏറ്റവും വലിയ മാനസിക സൂക്ഷിപ്പുകാരനായിരുന്നു ഹിംലർ. ഹിംലർ എന്നെ വധിക്കുമോ എന്ന് ഹിറ്റ്ലർ ഭയപ്പെട്ടിരുന്നു. കംബോഡിയയിലെ പോൾ പോട്ട് ഖമറൂഷ് പട്ടാളത്തെ ഇറക്കിയിട്ട് കംബോഡിയയിൽ വംശഹത്യ നടത്തിയ പോൾ പോട്ടിന് ചരിത്രത്തിൽ എന്താണ് സംഭവിച്ചത്? നിങ്ങൾ ആലോചിക്കുക. പ്രകോപനവും പ്രലോഭനവും ലോക muslim രാഷ്ട്രനായകന്മാർ ആലോചിക്കണം. പ്രകോപനവും പ്രലോ പ്രലോഭനത്തിന്റെ മുന്നിൽ രാഷ്ട്രത്തിന്റെ നയതന്ത്രം അടിയറവ് വെച്ച ലോക രാഷ്ട്ര നായകന്മാർക്ക് ചരിത്രം മാപ്പ് കൊടുക്കില്ല. ഞാൻ ആവർത്തിക്കുകയാണ്, പ്രലോഭനത്തിന്റെയും പ്രകോപനത്തിന്റെയും മുന്നിൽ തന്റെ രാജ്യത്തിന്റെ നയതന്ത്ര പ്രധാനമായ ആശയ സ്വഭാവത്തെ അട അടിയറവ് വെച്ച രാഷ്ട്രനായകന്മാർക്ക് ചരിത്രം മാപ്പ് കൊടുക്കില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഹിറോഷിമയിലും നഗസാക്കിയിലും ബോംബ് വർഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന അമേരിക്കയുടെ പതിനാറാമത്തെ പ്രസിഡന്റ് ഹാരി എസ് ട്രൂമൻ ഒരു സമ്മേളനം വിളിക്കുന്നുണ്ട്. ആ സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഹിറോഷിമയിലും നഗസാക്കിയിലേക്കും നമ്മൾ ബോംബ് വർഷിക്കാൻ പോവാണ്. ആരാണ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നത്? ആരും ഏറ്റെടുത്തില്ല. അദ്ദേഹം അടവ് മാറ്റി. അവർ അദ്ദേഹം പറഞ്ഞു, അമേരിക്കയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് തരാം, നിങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കുമോ? അദ്ദേഹത്തിന്റെ പൈലറ്റുമാർക്കിടയിൽ നിന്ന് രണ്ടുപേർ എഴുന്നേറ്റു. ഒരാളുടെ പേര് ചാൾസ് ടിബറ്റ്സ്, മറ്റൊരാളുടെ പേര് സ്വീനി. ടിബറ്റ്സും സ്വീനിയും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഈ ദൗത്യം ഏറ്റെടുക്കാം. ആ പ്രലോഭനത്തിൽ വഴങ്ങിയ ആ രണ്ട് പൈലറ്റുമാരാണ് ഹിറോഷിമയും നഗസാക്കിയും ഇല്ലാതെയാക്കിയത്. അങ്ങനെ തുടങ്ങിയ ലോകയുദ്ധങ്ങളുടെ പോരാട്ടത്തിന്റെ പിടിച്ചടക്കലിന്റെ ബാക്കി പത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. muslim രാഷ്ട്രങ്ങളിൽ ഏറ്റവും സമ്പന്നമായ സാംസ്കാരിക ആത്മീയ പാരമ്പര്യമുള്ള രാജ്യമാണ് ഇറാഖ്. ഇറാഖിലേക്ക് അമേരിക്കൻ പട്ടാളം കാലെടുത്ത് വെക്കുമ്പോൾ അവർ പറഞ്ഞത് your soil and our oil എന്നാണ്. ഇത് നിങ്ങളുടെ മണ്ണ്, ഞങ്ങളുടെ എണ്ണ എന്നാണ്. അങ്ങനെ വിഭവങ്ങളെ തേടിയിട്ട് രാജ്യങ്ങളെ പിടിച്ചടക്കി അവിടെ മുച്ചൂട് മുടിച്ച്. ഇപ്പോ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രഭാഷണമുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താ? ഞങ്ങൾ ഗസയെ ഭരിക്കില്ല, പക്ഷേ ഗസ ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. ഗസയെ ഞങ്ങൾ ഭരിക്കില്ല, ഗസ ഞങ്ങളുടെ നിയന്ത്രണത്തിലായിരിക്കും. ആ ഗസയിൽ ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്നത് ആയുധ കച്ചവടമാണ് എന്നാണ്. ആയുധ കച്ചവടം. ഇസ്രയേലിന് പണം കൊടുത്ത്, പ്രിയപ്പെട്ടവരെ നമ്മൾ ആലോചിക്കുക, ഇസ്രയേലിന് പണം കൊടുത്ത് ആയുധം വാങ്ങിയിട്ട് സയോണിസ്റ്റ് ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഏത് രാഷ്ട്ര നേതാവുണ്ടോ അവർക്ക് ചരിത്രം മാപ്പ് കൊടുക്കില്ല. നേരത്തെ അഭിജിത്ത് പറഞ്ഞുവല്ലോ, അഭിജിത്തിന്റെ സംസാരത്തിൽ പറഞ്ഞു, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ് ഗാന്ധി ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞത്, ഇവിടുത്തെ ജൂതന്മാർ അവർ അവരുടെ താവളങ്ങളിൽ ജീവിക്കട്ടെ, എന്നാൽ ഇവിടുത്തെ ഫലസ്തീനികൾക്ക് അവരുടെ ഭൂമി വിട്ടുകൊടുക്കണം എന്ന് പറയാൻ നമുക്ക് കണ്ണിൽ കണ്ണട വെച്ച വിൻസ്റ്റൺ ചർച്ചിൽ ചർച്ചിൽ പറഞ്ഞ the half naked Fakir എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധി നമുക്കുണ്ടായിരുന്നു. ഗാന്ധി ഇല്ലാത്ത ഇന്ത്യയുടെ വിഷമം, ദുരന്തങ്ങൾ നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ ശാസ്ത്രജ്ഞൻ ആൽബർട്ട് ഐൻസ്റ്റീൻ പറഞ്ഞില്ലേ, ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ചില്ലേ, E is equal to M C square എന്ന നിങ്ങളുടെ സിദ്ധാന്തമല്ലേ ഹിറോഷിമയിലും നഗസാക്കിയിലും ബോംബ് വർഷിച്ചത്? ആൽബർട്ട് ഐൻസ്റ്റീൻ അത് പറഞ്ഞ അതിന് പറഞ്ഞ മറുപടി, എല്ലാം മറക്കൂ, forget everything, remember humanism. എല്ലാം മറക്കൂ, മാനവികതയെ ഓർക്കൂ. ഈ കോഴിക്കോടിന്റെ കടപ്പുറത്ത് നിന്ന് നമുക്ക് പറയാനുള്ളത് അതാണ്. മാനവികതയുടെ വെള്ളരിപ്രാവുകൾ ആകാശത്ത് വട്ടമിട്ട് പറക്കണം. ഗസയിലെ പ്രിയപ്പെട്ട മക്കൾക്ക് നീതി കിട്ടണം. അവരുടെ രോദനങ്ങൾക്ക്, അവരുടെ കണ്ണുനീരിന് അറുതിയുണ്ടാവണം. അവർക്ക് ശിഫയും സമാധാനവും ബർക്കത്തും കിട്ടണം. ഫലസ്തീനി കവി മെഹ്മൂദ് ദർവീഷിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മുറിവന്വേഷിക്കുന്ന രക്തത്തുള്ളിയാണ് ഫലസ്തീൻ.
മുറിവന്വേഷിക്കുന്ന രക്തത്തുള്ളിയാണ് ഫലസ്തീൻ. ദർവിഷ് എഴുതി, അവസാനത്തെ ആകാശവും നഷ്ടപ്പെട്ടാൽ ഈ പറവകൾ എങ്ങോട്ട് പോകും? ദർവിഷ് എഴുതി, അവസാനത്തെ ആകാശവും നഷ്ടപ്പെട്ടാൽ ഇനി ഗസയിലെ പിഞ്ചോമന മക്കൾക്ക് വട്ടമിട്ട് പറക്കാൻ ഭൂമിയും ആകാശവും ഇല്ലാത്ത ഒരു സമയത്ത് പ്രാർത്ഥനാ നിർഭരമായ, സമുജ്വലമായ, ആശയസമ്പന്നമായ, പ്രതികരണ പ്രതിരോധ പ്രഹരശേഷിയുള്ള മാനവികതയുടെ ശബ്ദവുമായിട്ടാണ് I S M ഇവിടെ ഒരുമിച്ച് കൂടുന്നത്. ഈ സംഗമത്തിൽ നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടാകണം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.